കടുവ.
ഡാമിന്റെ റിസർവോയറിൽ കടുവ ഇറങ്ങി. ബോട്ടിൽ സഞ്ചരിച്ച വിനോദസഞ്ചാരികളാണ് ദൃശ്യങ്ങൾ പകർത്തിയത്.
കടുവ. കടുവ.
കക്കയം ഡാം റിസർവോയറിലാണ് കടുവ ഇറങ്ങിയത്. റിസർവോയറിന് സമീപത്തെ വനത്തിൽ കടുവയുടെ സാന്നിധ്യം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ റിസർവോയറിന്റെ പരിസരത്ത് കടുവയെ കാണുന്നത് ഇതാദ്യം. വനം വകുപ്പ് മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. MALAYALAM TELEVISION, Pathanamthitta.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ടി വി സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികമായി നേടാം. Diamonds, eighteen carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ പതിനഞ്ച് വരെ കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ കേരള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.